ക്രിയേറ്റേഴ്സിന് വേണ്ടി ഒരു പങ്ക്തി ആരംഭിക്കുന്ന വീഡിയോകളാണ് നിങ്ങൾ കൂടുതലും കാണുന്നത്. ഇത് താടിക്ക് കയ്യും കൊടുത്ത് നോക്കി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എത്ര ശതമാനം ആൾക്കാർ വിജയിക്കുന്നുണ്ട്? എന്തുകൊണ്ടാണ് യൂട്യൂബിൽ ആൾക്കാർ പരാജയപ്പെടുന്നത്? ചാനൽ വളരുന്നില്ല എങ്കിൽ അതിൻ്റെ നിങ്ങൾക്ക് ഒരു യൂട്യൂബാനും എത്ര സമയം ആവശ്യം? ആ വിജയകഥകളിൽ നിങ്ങളുടെ പേര് എഴുതി ചേർക്കുവാൻ നിങ്ങൾ creators corner. നമസ്കാരം. നിങ്ങൾ യൂട്യൂബിൽ ഒരു പുതിയ ചാനൽ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ നിലവിലുള്ള ചാനൽ വളർത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ക്രോസ് ന്യൂസ് ഒരു പുതിയ പങ്ക്തി ആരംഭിക്കുന്നു, creators corner. യൂട്യൂബിൽ ഒരു ചാനൽ എങ്ങനെ തുടങ്ങാമെന്ന് വളരെ ലളിതമായി വിശദീകരിക്കുന്ന ധാരാളം വീഡിയോകൾ യൂട്യൂബിൽ തന്നെ ലഭ്യമാണ്. ഒരു ചാനൽ എങ്ങനെയാണ് വളർത്തേണ്ടത് എന്നത് വിശദമാക്കിക്കൊണ്ടുള്ള വീഡിയോകൾ യൂട്യൂബിലുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ക്രോസ് ന്യൂസ് ക്രിയേറ്റേഴ്സിന് വേണ്ടി ഒരു പങ്ക്തി ആരംഭിക്കുന്നത് എന്നൊരു ചോദ്യം നിങ്ങൾക്കുണ്ടാവാം. യൂട്യൂബിൽ ധാരാളം ആൾക്കാർ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ചാനലുകൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ എത്ര ശതമാനം ആൾക്കാർ വിജയിക്കുന്നുണ്ട്? ഭൂരിപക്ഷം പേരും പരാജയപ്പെടുകയാണ്. കുറേ നാൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, കുറേ നാൾ അനങ്ങാതിരിക്കും, വീണ്ടും അപ്ലോഡ് ചെയ്യും. പക്ഷേങ്കിൽ ഇവർക്കാർക്കും തന്നെ ഒരു വിജയം ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടാണ് യൂട്യൂബിൽ ആൾക്കാർ പരാജയപ്പെടുന്നത്? യൂട്യൂബിൽ ആൾക്കാർ പരാജയപ്പെടാൻ കാരണം നിങ്ങൾ കാണുന്ന എങ്ങനെ യൂട്യൂബിൽ ചാനൽ സൃഷ്ടിക്കാം, ചാനൽ ഉണ്ടാക്കാം എന്ന വീഡിയോകൾ തന്നെയാണ്. നിങ്ങളെ പറ്റിക്കുന്ന വീഡിയോകളാണ് നിങ്ങൾ കൂടുതലും കാണുന്നത്. യൂട്യൂബിൽ ഒരു ചാനൽ ആരംഭിക്കുവാനും വിജയിക്കുവാനും വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ പഠിക്കുന്നില്ല. നിങ്ങളൊരു ചാനൽ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് മൊബൈൽ ഫോണും ഇമെയിൽ ID-യുമല്ല. ഒരു യൂട്യൂബ് ചാനലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം നിങ്ങൾ തന്നെയാണ്. അത് നിങ്ങൾക്ക് യൂട്യൂബിൽ വിജയിച്ച ചാനലുകളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നിങ്ങൾ യൂട്യൂബിൽ വിജയിക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ ചാനൽ വളരുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ വളരുന്നില്ല എന്നാണ്. നിങ്ങളെ മനസ്സിലാക്കുന്നതിലൂടെ, നിങ്ങളെ വളർത്തുന്നതിലൂടെ മാത്രമേ നിങ്ങൾക്കൊരു ചാനൽ ആരംഭിക്കുവാനും വളർത്തുവാനും സാധിക്കുകയുള്ളൂ. എങ്ങനെയാണിത് സാധിക്കുന്നത്? അതാണ് നമ്മൾ creators corner എന്ന പങ്ക്തിയിലൂടെ കൈകാര്യം ചെയ്യുന്ന വിഷയം. നിങ്ങൾക്ക് ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുവാനും അത് വിജയിപ്പിക്കുവാനും എത്ര സമയം ആവശ്യമുണ്ട്? വർഷങ്ങളൊന്നും ഇതിനാവശ്യമില്ല. നൂറുകണക്കിന് ആയിരക്കണക്കിന് വീഡിയോകളുടെ ആവശ്യമില്ല. ഈയിടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനൽ മലയാളിയുടേതാണ്. KL bro Biju Hrithik എന്ന ചാനലാണ്.
5 കോടിയിൽ അധികം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനൽ. ഇങ്ങനെ വിജയകഥകൾ ധാരാളമുണ്ടെങ്കിലും ആ വിജയകഥകളിൽ നിങ്ങളുടെ പേര് എഴുതി ചേർക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ച് നീങ്ങാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഈ പങ്ക്തിയിൽ ഓരോ ആഴ്ചയിലും പുതിയ പുതിയ വീഡിയോ യൂട്യൂബ് ക്രിയേറ്റേഴ്സിന് വേണ്ടി അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ വീഡിയോകൾ കാണുക. വിജയം നിങ്ങൾക്ക് സുനിശ്ചിതമാണ്. നമ്മളിന്ന് യൂട്യൂബിൽ കാണുന്ന ചാനലുകളിൽ ഏറിയ പങ്കും ഒരു സുപ്രഭാതത്തിൽ വളർന്നതല്ല. നിരന്തരമായ അധ്വാനം കൊണ്ട്, നിരന്തരമായ പഠനം കൊണ്ട്, നിരന്തരമായ മാറ്റങ്ങളിലൂടെയാണ് അവർ നേടിയെടുത്തത്. ഒരു ദിവസം യൂട്യൂബിൽ ചാനൽ അപ്ലോഡ് ചെയ്തിട്ട് താടിക്ക് കയ്യും കൊടുത്ത് നോക്കിയിരുന്നാൽ ഒരിക്കലും ഒരു ചാനലും വളരുകയില്ല, ഒരു നേട്ടവും ഉണ്ടാവുകയില്ല. യൂട്യൂബിൽ നിങ്ങൾക്ക് ചാനൽ വളരണമെന്നുണ്ടെങ്കിൽ, നേട്ടങ്ങൾ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്, നിങ്ങളെ സ്വയം വളർത്തേണ്ടതുണ്ട്. ഇതെങ്ങനെ സാധിക്കും, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഞങ്ങൾ നിങ്ങളെ ഞങ്ങളുടെ നിരന്തരമായ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിക്കുന്നത്. ഇതൊരു ഫോർമുലയല്ല, മറിച്ച് ഒരു പഠന രീതിയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ വർഷങ്ങൾ എടുത്ത് പഠിക്കേണ്ടി വരുന്ന ഒരു കാര്യം കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും നിങ്ങളൊരു യൂട്യൂബിൽ ചാനൽ വീഡിയോകളിട്ട് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പഠിക്കേണ്ടി വരുന്നത്. നിങ്ങൾ ഒന്നോ രണ്ടോ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് യൂട്യൂബ് ഒരു ദിവസം രാവിലെ നിങ്ങളെ വിളിച്ചിട്ട്, നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഉണ്ടല്ലോ, കൊള്ളാം, ഞങ്ങളിതാ കുറച്ച് കാശ് തരുന്നു എന്ന് പറഞ്ഞ് ഒരു യൂട്യൂബും വിളിക്കുകയില്ല. എങ്ങനെയാണ് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്? യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ എങ്ങനെ സാധിക്കുമെന്നതിനെക്കുറിച്ച് ധാരാളം വീഡിയോകളുണ്ട്. പക്ഷേങ്കിൽ ഈ വീഡിയോകളിൽ ഒന്നും തന്നെ പറയാത്ത കാര്യങ്ങളാണ് ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ക്രോസ് ന്യൂസിൻ്റെ creators corner ഇൽ നിങ്ങൾ ഭാഗമാവുക. ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, ഞങ്ങളുടെ വീഡിയോകൾ കാണുക. creators corner ഇൽ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളെക്കുറിച്ച് ഞാൻ ചുരുക്കത്തിലൊന്ന് പറയാം. ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നതിന് വേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുകയും അത് നിങ്ങളെക്കൊണ്ട് പ്രവൃത്തി പഥത്തിൽ വരുത്തുകയും ചെയ്യുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചാനൽ വളർത്തുന്നതിന് വേണ്ട സപ്പോർട്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്നും ലഭിക്കും. രണ്ട്, നിങ്ങൾക്ക് കൃത്യമായ ഒരു പ്ലാനിംഗ് തയ്യാറാക്കുവാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് വിജയം നേടണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ചാനൽ വളർത്തണം എന്നുണ്ടെങ്കിൽ, വളരണം എങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായ കൃത്യമായ ഒരു പ്ലാനിംഗ് ഉണ്ടാകണം.
ഒരു പ്ലാനിംഗ് ഇല്ലാതെ നിങ്ങൾക്ക് യൂട്യൂബിൽ വിജയിക്കുവാൻ സാധിക്കുകയില്ല. നിരന്തരമായ പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അതിനുശേഷം ഒരു പ്ലാനിങ്ങിലേക്ക് പോകുന്നതിന് പകരം മുൻകൂട്ടി ഒരു പ്ലാനിംഗ് തയ്യാറാക്കിക്കൊണ്ട് കൃത്യമായ ഒരു പദ്ധതിയോടുകൂടി നിങ്ങൾ ഒരു ചാനൽ ആരംഭിച്ചാൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. ഞങ്ങളോടൊപ്പം നിന്ന് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പഠിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ വിജയത്തിലെത്തിക്കാം. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഈ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഗ്രൂപ്പ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചാനൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓരോ ആഴ്ചയിലും പുതിയതായിട്ട് യൂട്യൂബ് ക്രിയേറ്റേഴ്സിന് വേണ്ടിയുള്ള വീഡിയോകൾ നിങ്ങൾ കാണുകയും ചെയ്യുക.